M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു Champions League ഇൽ അയാക്സ് വേഴ്സസ് Chelsea മത്സരം നടന്നിരുന്നത്. അന്ന് Chelsea അയാക്സിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ആയിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. അന്നത്തെ മത്സരത്തിൽ Chelsea ക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു ബ്രസീലിയൻ കളിക്കാരനായിട്ടുള്ള Estevão കളിച്ചിരുന്നത്. അതുപോലെ തന്നെ അന്നത്തെ മത്സരത്തിൽ താരത്തിന്റെ വക ഒരു പെനാൽറ്റി ഗോളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്നത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം Chelsea യുടെ സൂപ്പർ താരമായിട്ടുള്ള അർജന്റീനിയൻ കളിക്കാരനായിട്ടുള്ള എൻസോ ഫെർണാണ്ടസിനെ കുറിച്ച് ചില കാര്യങ്ങൾ Estevão പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Estevão അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എൻസോ ഫെർണാണ്ടസിന് ഞാൻ നന്ദി പറയുന്നു. അവൻ അത്ഭുതകരമായ ഒരു മനുഷ്യനാണ്. പെനാൽറ്റി എടുക്കാൻ എനിക്ക് അവസരം നൽകി. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ അവനെ നോക്കുമ്പോൾ അവൻ പന്ത് എനിക്ക് കൈമാറി. ആ നിമിഷം എനിക്ക് വളരെ സന്തോഷം നൽകി. ഇത് ഞങ്ങളുടെ ടീമിന്റെ ഐക്യം എത്ര ശക്തമാണെന്ന് കാണിക്കുകയാണ് ഇതിലൂടെ എൻസോ ഫെർണാണ്ടസ് നമുക്ക് കാണിച്ചു തന്നത് എന്നും Estevão ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, അന്നത്തെ മത്സരത്തിൽ എസ്റ്റവായുടെ വക ഒരു പെനാൽറ്റി ഗോളായിരുന്നു. അത് എൻസോ ഫെർണാണ്ടസ് ആണ് ഈ താരത്തിന് പെനാൽറ്റി എടുക്കാൻ ഒരു അവസരം നൽകിയത്. സാധാരണ ക്യാപ്റ്റന്മാരാണ് പെനാൽറ്റി എടുക്കാറുള്ളത്. എന്നാൽ അന്നത്തെ മത്സരത്തിൽ എൻസോ ഫെർണാണ്ടസ് എസ്റ്റവാക്ക് പന്ത് കൊടുക്കുകയായിരുന്നു. അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. അതിന്റെ നന്ദി പ്രകടനമാണ് ഇപ്പോൾ Estevão അതിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.